എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പാർപ്പിട, കാർഷിക, ആരോഗ്യ, ഭിന്നശേഷി മേഖലകൾക്ക് ഊന്നൽ നൽകി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ്. 19,25,08,604 രൂപ വരവും 18,46,89,550 രൂപ ചെലവും 82,16,054 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ഇട്ടി അവതരിപ്പിച്ചത്.
സമ്പൂർണ്ണ ഭവന നിർമ്മാണം 62 കോടി രൂപ, ആരോഗ്യമേഖല 17,09,75,000 രൂപ, ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനം 1 കോടി രൂപ, കാർഷിക മേഖല 40 ലക്ഷം രൂപ എന്നിവയാണ് ബജറ്റിലെ പ്രധാന നീക്കിയിരിപ്പ്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി എം സീന, എൻ മുഹമ്മദ് ബഷീർ, കെ രാമൻകുട്ടി, മഞ്ജുഷ, സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത നന്നാട്ടുപുറത്ത്, T Sulaikha, V Sivasankaran, secretary Y P Muhammad Ashraf, വിവിധ പഞ്ചായത്തുകളിലെ വൈസ് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.